നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അപ്പൊ കാണിക്കാൻ പോകുന്ന തിരൂർ പൊന്നിന്റെ കുറെ ഡിസൈൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചെയിൻസ് ആണ്. കണ്ട ഗോൾഡ് പോലെ തന്നെ ഒരു ഡിഫറൻസും തോന്നില്ലാതെ ഇതാണ് കേട്ടോ. അപ്പൊ ആ, കൂടാതെ നമ്മുടെ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. ഈ വരുന്ന ഈ മ- വരുന്ന മാസം ഗിവയുടെ നറുക്കെടുപ്പാണ്. നമ്മൾ ഗോൾഡിന്റെ കോയിനാണ് ഗിഫ്റ്റായി കൊടുക്കുന്നത്. ഈ കഴിഞ്ഞ ഗിവയ്ക്ക് സിൽവറിന്റെ ചെയിൻ ഗിഫ്റ്റായി കൊടുത്തിരുന്നത് അവർക്കിന്ന് കൈ കിട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർ യൂട്യൂബിൽ മെസ്സേജ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് വലിയ സ- വലിയ നമ്മുടെ നന്ദി അറിയിക്കുന്നു. കൂടാതെ നമ്മുടെ ഇത് കണ്ടോ ചെയിൻസ്, ഇതിലും നമ്മുടെ എസ് ചെയിൻ ആണ് കേട്ടോ. എസ് ചെയിൻ്റെ തിരൂർ പൊന്നെ പിന്നെ മാറ്റ് ഫിനിഷിന്റെ ചെയിനാണ്. നല്ല ഫിനിഷിംഗ് ആയിരിക്കും, മാറ്റ് ആയിരിക്കും. കാഴ്ച ഗോൾഡിന് ഒരു ഡിഫറൻസും കാണത്തില്ല. ഇനി ഒരു പത്ത് പിടി ഇറക്കത്തിൽ ഹെവി ചെയിൻസ് എസ് ചെയിൻ ഇതുണ്ട്. അത് അതും ഗോൾഡ് പോലെ കാണും, ഡിഫറൻസ് ഒന്നും കാണത്തില്ല. ഇത് മുല്ലമുട്ടുമാല, മുല്ലമുട്ടിന്റെ ഇതുണ്ടോ. ഇത് മുല്ലമുട്ടിന്റെ നമ്മുടെ മാറ്റല്ല, സാധാ ഗോൾഡ് ഫിനിഷിങ് വരുന്നതാണ്. ഇതിന്റെ തന്നെ മാറ്റം വരുന്ന മുല്ലമുട്ട്. ഇത് രണ്ട് ടൈപ്പ് മുല്ലമുട്ടുണ്ട് കേട്ടോ. ഇത് ഇതേ വരുന്നത്. ഇത് rail chain, rail chain double സൈഡാണ്. ഇത് ഒരു ശതമാനം പോലും ഗോൾഡ് മാറ്റം വരുന്നത്. ഞാനത് ചുമ്മാ പറയുന്നില്ല കേട്ടോ. ഇത് കാഴ്ചയിൽ അങ്ങനെ തന്നെ ഇരിക്കും. നമ്മുടെ പല കസ്റ്റമേഴ്സ് വാങ്ങിച്ചുകൊണ്ട് വേണ്ടത് കഴുത്ത് കിടക്കുന്നുണ്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് പറയത്തില്ല, റെയിൽ ചെയിൻ ആണ്. കെട്ട് ചെയിന്, ഹാർട്ട്, കയറ് പിരിയൻ, നമ്മുടെ സ്പെഷ്യൽ ബോംബെ ചെയിൻ ഉണ്ട് അത്. കാരണം അതിന് കട്ടി കൂടുതലായിരിക്കും, ബോംബെ ചെയിനേക്കാളും നല്ല കട്ടി കൂടുതൽ കാണും. സ്പെഷ്യൽ ബോംബെ ചെയിനാണ്. സച്ചിൻ നമ്മുടെ ഈ ചെത്ത് ചെയിൻ ആട്ടോ അത്. സച്ചിൻ ചെയിന് ചെത്ത് ചെയിൻ. കാരണം ഇത് ഒരു പ്രത്യേക തിളക്കം കാണും ഈ ചെയിന് സൈഡിൽ നോക്കുമ്പോൾ. ചെത്ത് ചെയിനാണ് അത്. ഞാനിപ്പോ കാണിച്ച ഹാർട്ട് ചെയിൻ്റെ വേറൊരു ചെയിന്, റോൾ സീലോ, ഇതിന്റെ എട്ട് പിടി ഉണ്ട്. ഞാനിപ്പോ കൈ എടുത്ത ആറ് പിടി. ഇത് ഒരു സ്പെഷ്യൽ ചെയിനാണ് കേട്ടോ. ഇതാണ്. ഇപ്പൊ ഞാൻ ഈ കാണിച്ച ചെത്തിയതിന്റെ തന്നെ വേറൊരു ചെയിൻ. ഇത് പത്ത് പിടി ഇറക്കത്തില്ല കേട്ടോ. ജെൻസിന് പറ്റുന്ന ചെയിനാണിത്.
ഇപ്പൊ ഞാൻ ഈ കാണിച്ച തണ്ടിന്റെ ചെറുത് കൊന്ത എന്നോട് കഴിഞ്ഞ ദിവസം ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൊന്ത ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൊന്ത, ഇത് വെള്ളിയിലുണ്ട് കേട്ടോ. പിന്നെ ഒരു ബോളുമാല. കാരണം കൂടെ കുറച്ചുകൂടെ ചെയിൻ ഞാൻ കയ്യിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇത് വെച്ച് കാണിക്കാനുള്ള സ്പേസ് കുറവായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചെയിൻ കാണിക്കുന്നത്. അത് ഏത് നിങ്ങൾക്ക് ആവശ്യമാണ് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ നമ്മുടെ മഹാലക്ഷ്മിയിലെ നിലവിലെ ഈ gold covering items, silver items മാത്രമല്ല, എല്ലാ ലേഡീസിന്റെ ആക്സറീസ് ഫുള്ള് കോസ്മെറ്റിക്സ് നമുക്കുണ്ട്. ആർക്കെങ്കിലും നമുക്ക് ഷോപ്പിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. ലേഡീസിന്റെ പാർട്ടി വെയർ ഓർണമെന്റ്സ് ആണെങ്കിൽ നമ്മുടെ ലാച്ച ലെഹങ്ക അങ്ങനെയുള്ള പാർട്ടി വെഡിങ്ങിന് ആവശ്യമുള്ള എല്ലാ ഓർണമെന്റ്സ് നമുക്കുണ്ട്. നെക്ലസസ് ഹെവി, വളരെ ഹെവി ആയിട്ടുള്ളത്. അങ്ങനെ കുന്തന്റെ സെറ്റ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി ഹെവി ആയിട്ടുള്ള ഇത്ര വലിയ ഹെവി സെറ്റ്സ് വരെ നമുക്കുണ്ട് കേട്ടോ. ഇത് കുന്തന്റെ ഹെവി സെറ്റ്സ് തന്നെ. ഇതുപോലെ എത്ര വലിയ സെറ്റും എത്ര സിമ്പിൾ ആയിട്ടുള്ള സെറ്റും, ബ്ലാക്ക് മെറ്റലിന്റെ സിമ്പിൾ സെറ്റ്സ്, ഓക്സിഡൈസിന്റെ ഒറിജിനൽ, അങ്ങനെ എല്ലാ ടൈപ്പുള്ള ഓർണമെന്റ്സും കോസ്മെറ്റിക്സും ഹെയർ ആക്സറീസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഞങ്ങൾ ഇത് കുറച്ച് കൂടുതൽ ബിസിനസ് നടക്കുന്നതുകൊണ്ട് ഇത് മാത്രം കാണിച്ചു പോകുന്നു. മറ്റേ കാണിക്കാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് thanks കേട്ടോ.